ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. കാണുന്നുണ്ടോ? ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെയാണ്. Hello friends, welcome back to my channel. ഞാൻ വൈഷ്ണ മിഥുൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഒരു മീഷോ ഹൗളാണ്. ഞാൻ വെറും 500 രൂപയ്ക്ക് താഴെ രണ്ട് പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് ഓരോന്ന് ഓരോന്ന് 500 രൂപയ്ക്ക് താഴെയാണ് കേട്ടോ. രണ്ടും ഡ്രസ്സാണ്. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്നൊക്കെ കാണിച്ചു തരാം. എനിക്ക് ഫോട്ടോ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അതിലൊരു പ്രൊഡക്റ്റ് എനിക്ക് നേരത്തെ വന്നായിരുന്നു. അപ്പോൾ എനിക്ക് കാത്തിരിക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാനത് വേഗം ഓപ്പൺ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം എനിക്ക് ഇപ്പം അടുത്താണ് വന്നത്. അപ്പോൾ ഞാൻ രണ്ടും കൂടെ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടാണ് നമ്മുടെ പ്രൊഡക്ട്സ് കേട്ടോ. ഒരെണ്ണം വന്നിട്ടേ ഉള്ളൂ. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരു ഫ്രോക്കാണ് കേട്ടോ. ഞാനത് എന്താ പറയുക, ഒരു പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ഡ്രസ്സാണ് ഞാൻ വാങ്ങിച്ചു. പക്ഷെ നമ്മൾ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും എന്താ പറയുക, ക്ലോത്തിനൊരു കളർ കുറവുണ്ട് കേട്ടോ. നല്ല ബ്ലാക്ക് ആയിട്ടാണ് കാണുമ്പോൾ, ഫോട്ടോയിൽ കാണുമ്പോൾ തോന്നുന്നത്. ഇതൊരു എന്താ പറയുക, അത്രയ്ക്ക് അങ്ങോട്ട് ബ്ലാക്ക് അല്ല, എന്നാൽ കുഴപ്പമില്ല. അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ല സുഖമാണ് നമുക്ക് ഈ ചൂടുകാലത്തൊക്കെ ഇട്ട് നടക്കാൻ. അത്യാവശ്യം നല്ലൊരു ക്ലോത്താണ്. ബ്ലാക്കാണ് എന്നാലും പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഈ പ്രിൻ്റൊക്കെ അടിപൊളിയാണ്. അങ്ങനെ പെട്ടെന്ന് പോവൊന്നുമില്ല, നല്ല പ്രിൻ്റാണ്. അതുപോലെ സ്ലീവ് വരുന്നത് ഇങ്ങനെ ഒരു ടൈപ്പാണ് കേട്ടോ. മുക്കാൽ ഭാഗമായിട്ടാണ് സ്ലീവ് വരുന്നത്. പിന്നെ കഴുത്തിൽ ഇതുപോലൊരു ബട്ടൺ വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഫ്രോക്ക് വരുന്നത് കേട്ടോ. അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്, എനിക്കിഷ്ടപ്പെട്ടു. എനിക്കിത് വെറും 500 രൂപയ്ക്ക് താഴെയായിട്ടേ വന്നിട്ടുള്ളൂ കേട്ടോ. ഞാനിത് ഈ പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. എനിക്കെന്തോ ഞാൻ കൊടുത്ത ക്യാഷിന് ഇത് വർത്തായിട്ടാണ് തോന്നിയത്. അടിപൊളി ഒരു ഐറ്റമായിട്ട് തന്നെയാണ് തോന്നിയത് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നേക്കാളൊക്കെ നന്നായിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഒരുപാട് റേറ്റ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതുപോലെ നല്ലൊരു ക്ലോത്തിൽ കിട്ടണമെന്നില്ല. ഇത്രയും വില കുറവാകുമ്പോൾ ഇത്രയും ക്ലോത്തിൽ, നല്ല ക്ലോത്തിൽ കിട്ടണമെന്നില്ല. ഇപ്പോൾ മീഷോന്നായതുകൊണ്ട് എനിക്ക് അതുപോലെ കിട്ടി. ഞാനതിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി അടുത്ത പ്രൊഡക്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ വീണ്ടും വാങ്ങിച്ചൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇതും 500 രൂപയ്ക്ക് താഴെ തന്നെയാണ് വരുന്നത്. ഇതൊരു കുർത്തയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫോട്ടോ ഒക്കെ കണ്ടിട്ട് എങ്ങനെയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് കാണാൻ അതുപോലെ തന്നെയാണ്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഞാൻ ഓപ്പൺ ചെയ്യുമ്പം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നല്ല എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ലതായാൽ മതിയായിരുന്നു.
കാണുന്നുണ്ടോ? ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെയാണ് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. അതിന് കൂടെ ഒരു കുർത്ത സെറ്റാണ്. പാൻറ്റ് ഇതാ വൈറ്റ് കളറിലാണ് വരുന്നത്. നമ്മുടെ പലാസോ പാൻറ് ഉണ്ടല്ലോ, അധികം ലൂസില്ലാത്ത പലാസോ പാൻറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. ക്ലോത്തൊന്നും കുഴപ്പമില്ല, തൊടുമ്പോഴൊക്കെ നല്ല ക്ലോത്ത് തന്നെയാണ്. അത്ര വേഗം ഡാമേജ് ആവുന്ന പോലെയൊന്നും തോന്നുന്നില്ല കേട്ടോ. പക്ഷേ അത്ര കട്ടിയുള്ള ക്ലോത്തൊന്നുമല്ല, ട്രാൻസ്പെറൻ്റ് ആണ്. എന്നാലും തൊടുമ്പോൾ അത്ര ലോക്കലായിട്ടൊന്നും തോന്നുന്നില്ല. ഇനി ടോപ്പ് നോക്കാം. ആ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഈ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്. ഇവിടെ വരുന്ന ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പക്ഷെ എന്തോ ഇത് കഴുകി കഴിഞ്ഞാൽ ഈ പ്രിൻ്റൊക്കെ പോകുന്ന തോന്നുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നത് നമ്മൾ കൊടുക്കുന്ന ക്യാഷിനൊക്കെ വർത്തായിട്ടുള്ള സാധനം തന്നെയാണ്. എന്തായാലും ഒരു 2-3 യൂസിനൊക്കെ പറ്റുന്നുണ്ടായിരിക്കുള്ളൂ എന്നാണ് ഇപ്പോൾ തൊട്ട് നോക്കുമ്പോൾ എനിക്ക് ഈ ക്ലോത്ത് തൊട്ട് നോക്കുമ്പോൾ തോന്നുന്നത്. അറിയില്ല, എന്തായാലും വാഷ് ചെയ്തതിന് ശേഷമുള്ള റിവ്യൂ ഞാൻ പറയുന്നതായിരിക്കും. എന്തായാലും എനിക്ക് ഈ ഒരു ചുരിദാറിൻ്റെ വർക്കും കാര്യങ്ങളും കളറൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഡാർക്ക് ബ്ലൂവിലാണ് വരുന്നത്. അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നു. ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഈ രണ്ട് പ്രൊഡക്ട്സിൻ്റെ കാര്യം പറയുമ്പോഴത്തായാലും ക്ലോത്തിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് കൂടുതൽ ബെറ്ററായിട്ട് തോന്നുന്നത് ഈ ഒരു ബ്ലാക്കാണ് കേട്ടോ. കാരണം പ്യുവർ കോട്ടൺ ആണ്, അത്ര വേഗം കേടുവരില്ല എന്ന് തൊടുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. പക്ഷേ ഈ ഒരു ക്ലോത്ത് വരുമ്പം എനിക്കെന്തോ ഈ പ്രിൻറ്റ് ഈ ഫാബ്രിക്കൊക്കെ കാണുമ്പം പെട്ടെന്ന് പോകുന്ന പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ഞാനത് വാഷ് ചെയ്തതിന് ശേഷം കാര്യം പറയുന്നതായിരിക്കും എങ്ങനെയുണ്ട് എന്നുള്ളത്. എന്തായാലും ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ആ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെയാണ്, അടിപൊളിയാണ്. നേരിട്ട് കാണുമ്പോഴും ജസ്റ്റ് ആ ഫോട്ടോ കാണുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ തോന്നുന്നത്. ഇനി ഇത് വാഷ് ചെയ്തതിന് ശേഷമുള്ള കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അത് ഞാൻ എന്തായാലും നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, take care.